നമസ്കാരം. F A M E FAME, അതായത് Fast Adoption and Manufacturing of Hybrid and Electric Vehicles in India. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഗവൺമെന്റ് സ്കീമാണിത്. ഈ സ്കീമിന്റെ ഭാഗമായി കഴിഞ്ഞ അഞ്ച് വർഷമായി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഫെയിം ടു സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിനാണ് അവസാനിക്കുന്നത്. അതിനുശേഷം ഇലക്ട്രിക് വാഹനങ്ങൾക്കെല്ലാം വില കൂടുമോ എന്ന ആശങ്കയിലായിരുന്നു ഇലക്ട്രിക് വാഹന പ്രേമികൾ. ഗവൺമെന്റ് സബ്സിഡി നിർത്തിയാൽ തീർച്ചയായും വണ്ടികളുടെ വില നല്ല രീതിയിൽ കൂടുമെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്ജറ്റിൽ fame three subsidy electric വാഹനങ്ങൾക്ക് അടുത്ത രണ്ട് വർഷത്തേക്ക് പ്രാബല്യത്തിൽ വരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയാണ് അതിനുവേണ്ടി ഗവൺമെന്റ് മാറ്റിവെച്ചിരിക്കുന്നത്. താരതമ്യേന ഫെയിം ടു സബ്സിഡിയെ അപേക്ഷിച്ച് ഫെയിം ത്രീയുടെ തുക കുറവാണ്. ഫെയിം ടു സബ്സിഡിക്ക് വേണ്ടി ഗവൺമെന്റ് കഴിഞ്ഞ അഞ്ച് വർഷത്തേക്ക് നീക്കിവെച്ചിരുന്നത് പതിനായിരം കോടി രൂപയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം ഈ വർഷം പിന്നീട് വണ്ടി എടുക്കാമെന്ന് കരുതിയവർ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം വണ്ടികൾക്ക് സബ്സിഡി ലഭിച്ചില്ലെങ്കിൽ വില കൂടുമെന്ന് പേടിച്ച് നേരത്തെ വണ്ടി വാങ്ങാമെന്ന് തീരുമാനിച്ചവർക്ക് ചിന്തിക്കാൻ ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ട്. ഈ ഒരു ഫെയിം ത്രീ സ്കീമിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വില കുറയ്ക്കാനുള്ള കാര്യത്തിലും ആവശ്യത്തിനുള്ള ചാർജിംഗ് സംവിധാനങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിലും റേഞ്ചിന്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങളിലുമെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അതുപോലെ തന്നെ ജനങ്ങളുടെ യാത്രയ്ക്കായി പുതിയ കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ ഇന്ത്യൻ റോഡുകളിൽ ഇറക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഒന്നിനാണ് ഫെയിം വൺ സബ്സിഡി പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തൊന്നിന് അത് അവസാനിക്കുകയും അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിന് ഫെയിം ടു സബ്സിഡി പ്രാബല്യത്തിൽ വരികയും അഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് ഫെയിം ടു അവസാനിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് വീണ്ടും ഫെയിം ത്രീ പ്രാബല്യത്തിൽ വരുമെന്നുമാണ് ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ട് വർഷത്തേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഫെയിം ത്രീ സബ്സിഡി ലഭിക്കുമെന്ന് പറയുമ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്ന് വരെയായിരിക്കും. സംഭവം സബ്സിഡി എല്ലാം ഗവൺമെന്റ് ജനങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിലും ശരിക്കും ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോയും നമ്മൾ ഈ ചാനലിൽ ചെയ്തിരുന്നു. സബ്സിഡൈപ്പ് എന്നായിരുന്നു തമ്പനിയിൽ കൊടുത്തിരുന്നത്. അതിൽ ഞാൻ വ്യക്തമായി സബ്സിഡിയിലെ തട്ടിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ ഞാൻ ചുരുക്കി പറയാം. എന്റെ അഭിപ്രായത്തിൽ സബ്സിഡിയുടെ പേരിൽ ജനങ്ങൾക്ക് ഒരു രൂപ പോലും ലഭിക്കുന്നില്ല എന്നതാണ്. ഇതെല്ലാം മാനുഫാക്ചേഴ്സ് വിഴുങ്ങും. എങ്ങനെയാണെന്നല്ലേ? അതറിയണമെങ്കിൽ ഗവൺമെന്റ് സബ്സിഡി നൽകുന്നതിന് തൊട്ട് മുമ്പുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ വില എത്രയാണെന്ന് നോക്കണം. പിന്നീട് ഗവൺമെന്റ് സബ്സിഡി നൽകാൻ തുടങ്ങിയതിന് ശേഷമുള്ള അതേ വണ്ടിയുടെ തന്നെ വിലയെടുത്ത് നോക്കിയാൽ കാര്യം വ്യക്തമാണ്. സബ്സിഡിക്ക് മുന്നേ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന് ഒരു ലക്ഷം രൂപ ആയിരുന്നു എന്ന് കരുതുക. ഇരുപത്തഞ്ചായിരം രൂപയാണ് ആ വണ്ടിക്ക് സബ്സിഡി എങ്കിൽ ആ വണ്ടി നമുക്ക് എഴുപത്തഞ്ചായിരം രൂപയ്ക്ക് ലഭിക്കണം. പക്ഷേ മാനുഫാക്ചേഴ്സ് സബ്സിഡിയുടെ അത്രയും തുക വണ്ടിക്ക് വില കൂട്ടിയിട്ടുണ്ടാവും. അതായത് ഒരു ലക്ഷം രൂപയുടെ വണ്ടിക്ക് നമ്മൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുകയും അതിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ സബ്സിഡി കിഴിച്ച് വീണ്ടും അതേ വണ്ടി നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്നു. സിമ്പിൾ. ഈ ഒരു പ്രൊഡക്റ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല സബ്സിഡി ഇങ്ങനെ വെട്ടിക്കുന്നത്, എല്ലാ പ്രൊഡക്റ്റിന്റെ കാര്യത്തിലും ഇത് നടക്കുന്നുണ്ട്. പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ അടുത്ത രണ്ട് വർഷത്തേക്ക് കൂടി സബ്സിഡി ഉള്ളതുകൊണ്ട് അത്രയും കാലം വണ്ടികൾക്കൊന്നും അധികം വില കൂടില്ല എന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.